അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ തന്നെ കണ്ടു നോക്കണം. നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനായിട്ടുള്ള ടിപ്സുകളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്ന ഈ പയർ ചെടികളൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മുകളിലേക്ക് കയറ്റി വിടാനൊരുങ്ങുകയാണ്. മുകളിലൊരു ചെറിയ പന്തലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ പയർ വള്ളി കയറ്റി വിടുന്നത്. അതിനായിട്ട് ഈ പയർ ചെടിയുടെ അടിയിലായിട്ടിരുന്ന ഓട് കഷ്ണത്തിൽ ഒരു വള്ളി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിനി മുകളിൽ പന്തലിലേക്കൊന്ന് കയറ്റി കൊടുക്കുകയാണ്. ഓട് കഷ്ണത്തിലായി കെട്ടിക്കൊടുക്കുന്ന വള്ളിയുടെ മറ്റേ അറ്റം ഇതുപോലെ പന്തലിലേക്കൊന്ന് വലിച്ചു കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിലേക്കിനി പയർ വള്ളി ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ പയർ തൈകളൊക്കെ നട്ടുകൊടുത്ത് ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ തന്നെ ഇതുപോലെ വള്ളികളൊക്കെ വീശി വരും. അപ്പോൾ നമ്മളിത് മുകളിലേക്ക് കയറി പന്തലിലേക്ക് പോകാനുള്ളൊരു സൗകര്യം ഒപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ പയർ ചെടികൾക്കായി അടിവളം ഒരുക്കിയപ്പോൾ ആദ്യം കരിയില ഗ്രോ ബാഗിനടിയിലായി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ഉള്ളിത്തോല്, മുട്ടത്തോട് ഇതൊക്കെ വെച്ച് ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെയാണ് ഞാൻ ഇതിൽ അടിവളമായി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വാമാണ്. ഇത് നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ തഴപ്പോടു കൂടി വളർന്നു വരുന്നതിനും അതുപോലെ തന്നെ വേര് ചീയൽ അഴുകൽ ഇതിൽ നിന്നൊക്കെ നമ്മുടെ ചെടികളെ സംരക്ഷിക്കുന്നു. ഇത് നമ്മുടെ ഇഞ്ചി, പയറ്, പാവൽ, വെള്ളരി എല്ലാ പച്ചക്കറി ഐറ്റത്തിനും ഈ വാം ഉപയോഗിച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. തൈകളൊക്കെ വളരെ വേഗത്തിൽ തന്നെ വളർന്നു കിട്ടും. ഞാൻ ഈ പയർ ചെടിയുടെ ചുവടുകളിലായിട്ട് 2-3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴിത് കുറച്ചൊന്ന് വളർന്ന ചെടികളാണ്. ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ ഒരു 2-3 നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി. സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, സ്യൂഡോമോണസ്, വാമ് ഇതൊക്കെ എനിക്ക് പാക്കറ്റിൽ കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉപയോഗിച്ച് കൊടുക്കുന്ന രീതിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ലിങ്ക് മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. പയർ ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ വാമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
എല്ലാ പയർ ചെടികളുടെയും ചുവടുകളിലായിട്ടൊക്കെ ഞാൻ വാമിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ചുവട് കൂടി ഇട്ട് കൊടുക്കുന്നതൊന്ന് കാണിക്കുകയാണ്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ പയർ ചെടി ഇത്രയൊക്കെ ഒന്ന് വളർന്ന് വള്ളിയൊക്കെ വീശി തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ 2-3 സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു തൈകളാണെങ്കിൽ ഇത്രയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ചെടിക്ക് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുക. നമ്മുടെ കയ്യിൽ വാമൊന്നുമില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. നമ്മുടെ കയ്യിൽ സ്യൂഡോമോണസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെടിയുടെ വേരിലൊക്കെ ഒന്ന് മുക്കി വെച്ചതിന് ശേഷം കൃഷി ചെയ്താൽ മതി. ഞാനിവിടെ 1 ലിറ്റർ വെള്ളത്തിൽ 20 മില്ലി സ്യൂഡോമോണസ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ചെടിയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിത് ചെടികളിലായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പയർ ചെടിയുടെ ഇലകളിലൊക്കെ ഉണ്ടാകുന്ന ഇല കരിച്ചിൽ, വാട്ടരോഗം, അതുപോലെ തന്നെ മഞ്ഞളിപ്പ് ഇതൊക്കെ ഉണ്ടാകാതിരിക്കും. അതുപോലെ തന്നെ വേരുകൾക്കൊക്കെ നല്ല പ്രതിരോധ ശക്തിയോടുകൂടി പയർ ചെടി വളർന്ന് നമുക്ക് നല്ല രീതിയിൽ പൂവും കായ്കളും ഒക്കെ ഉണ്ടായി കിട്ടും. ഇത് നമ്മുടെ വഴുതണ, വെണ്ട, പയറ്, ഇതുപോലുള്ള തക്കാളി ഇതിനെല്ലാം നമ്മൾ 15 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെടികളുടെ പ്രതിരോധശേഷി കൂട്ടുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് വളർന്ന് നമുക്ക് പൂവുകളും കായ്കളും ഒക്കെ കിട്ടുന്നതിന് സഹായിക്കും. ഇപ്പോൾ നമ്മുടെ പയർ ചെടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതൊരു കുമ്പളത്തിൻ്റെ ചെടിയാണ്. സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി എടുക്കുന്നത് ഞാനിപ്പോൾ വീഡിയോ ആയി കാണിക്കാത്തത് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തത് കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. നമ്മൾ പയർ കൃഷിക്കായി അടിവളം ഒരുക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ തടത്തിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് കീടശല്യം, അതുപോലെ തന്നെ മുഞ്ഞയുടെ ശല്യം ഇതൊക്കെ ഒഴിവായി കിട്ടും. വർഷം മൊത്തവും നമുക്ക് കൃഷി ചെയ്ത് വിളവെടുക്കാൻ പറ്റിയ ഒരിനമാണ് പയർ. അതിന് പ്രത്യേകിച്ച് സമയമോ കാലമോ ഒന്നുമില്ല. എപ്പോൾ കൃഷി ചെയ്താലും നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും പയർ കൃഷി. വള്ളിപ്പയറും കുറ്റിപ്പയറും ഒക്കെ നമുക്ക് കൃഷി ചെയ്ത് വിളവെടുക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ പയറൊക്കെ കൃഷി ചെയ്യാം. അധികം പൈസ മുടക്കൊന്നുമില്ലാതെ തന്നെ, അധിക വളങ്ങളൊന്നും മേടിക്കാതെ തന്നെ നമുക്ക് പയർ കൃഷി ചെയ്ത് വിളവെടുക്കാനായി കഴിയും. പിന്നെ പയർ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി ബുദ്ധിമുട്ടുണ്ടാകുന്നത് മുഞ്ഞയുടെ ശല്യമാണ്. മുഞ്ഞയുടെ ശല്യം മാറുന്നതിനായിട്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതം തളിച്ച് കൊടുക്കുന്നത് വളരെയധികം ഫലപ്രദമാണ്. മുഞ്ഞയുടെ ആരംഭം കാണുമ്പോൾ തന്നെ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ടൊക്കെ ഒരു നേരം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളെ മുഞ്ഞയുടെ ശല്യത്തിൽ നിന്ന് സംരക്ഷിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമുക്ക് വിളവുകളൊക്കെ ആക്കിയെടുക്കാം.
മുഞ്ഞയുടെ ശല്യമൊന്നും ഉണ്ടായില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ മിശ്രിതം പയറുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലായി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് അതൊന്ന് നേർപ്പിച്ച് നമ്മുടെ ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും ഇതുപോലെയുള്ള കീടശല്യങ്ങളൊക്കെ മുഞ്ഞ, ചാഴി ഇതിൽ നിന്നൊക്കെ നമുക്ക് പയർ ചെടികളെയൊക്കെ സംരക്ഷിക്കാം. ഇപ്പോഴെൻ്റെ ചെടി നന്നായിട്ട് വളർന്ന് പടർന്ന് പന്തലിലൊക്കെ കയറിയിട്ടുണ്ട്. പൂവൊക്കെ ഇട്ട് തുടങ്ങിയിരിക്കുകയാണ്.
കൃഷിസ്ഥലമൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഒരാൾ കൂടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ദാണ്ടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെ പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ പച്ച ചാണകം നേർപ്പിച്ച്, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കുണ്ടെങ്കിൽ അതൊക്കെ നേർപ്പിച്ച് ചെടികളിലായി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവുകളൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.